ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ കുറേ ദിവസമായിട്ട് വീഡിയോ ചെയ്തിട്ട് ഇത് നോമ്പ് പതിനഞ്ചിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് പിന്നെ നോമ്പ് തുറവിൻ്റെ ഇതാണ് കേട്ടോ. പിന്നെ ചെറിയൊരു നോമ്പ് തുറവുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വീഡിയോസ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ തുറക്കാനുള്ള ഇതൊക്കെ റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മുമ്പ് ഉണ്ടാക്കുന്ന കാര്യങ്ങളൊന്നും നമ്മൾ വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ ഇന്നെന്ന് വെച്ചാൽ പിന്നെ എൻ്റെ ഉപ്പാക്കും ഉമ്മാക്കും നാല് പെൺകുട്ടികളാണ്. ഞങ്ങളെല്ലാവരും ഒരുമിച്ച് കൂടണമെന്ന് എപ്പോഴും വിചാരിക്കും. പക്ഷേ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് കൂടുമ്പോൾ ഞങ്ങളെ കെട്ടിയന്മാരെ കിട്ടില്ല. ഇന്നിപ്പോൾ ഏതായാലും എല്ലാവരും കിട്ടിയിട്ടില്ലെങ്കിലും രണ്ടാളെ കിട്ടിയിട്ടുണ്ട്. ബാക്കി രണ്ടാൾ ആ സമയത്ത് കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഏതായാലും പിന്നെ എല്ലാവരും നോമ്പ് തുറക്കാനൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അനിയത്തിയും കുട്ടികളും പിന്നെ ഓളമ്മയും ഇപ്പയും വന്നിട്ടുണ്ട് കേട്ടോ, അവിടുത്തെ ഹസ്ബൻഡിൻ്റെ വീട്ടിലത്തെ. പിന്നെ ഏട്ട ഏട്ടത്തിയും രണ്ട് ഏട്ടത്തിയാളും പിന്നെ ഓലെ മക്കളും പിന്നെ ഒരു ഏട്ടത്തിൻ്റെ ഹസ്ബൻഡും ഒക്കെ ഉണ്ട്. പിന്നെ വലിയ ഏട്ടത്തി അല്ല വലിയ ഏട്ടത്തിൻ്റെ ഹസ്ബൻഡ് ഉണ്ട്, ചെറിയ ഏട്ടത്തിൻ്റെ ഹസ്ബൻഡ് ഇല്ല കേട്ടോ. ആ സമയത്ത് എത്തിയിട്ടില്ല, രാത്രി എത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അപ്പോൾ നമുക്ക് ബിരിയാണിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. ഒന്ന് ബിരിയാണി ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ പത്തിരി ഉണ്ട്, നൂൽപുട്ടുണ്ട്, പിന്നെ ബീഫ് വരട്ടിയതുണ്ട്, പിന്നെ എന്താ പറയുക, അങ്ങനെ കുറച്ച് കുറച്ച് ഐറ്റങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ വലിയൊരു പരിപാടിയൊന്നും അല്ലെങ്കിലും ചെറിയൊരു പരിപാടിയായിട്ടാണ് കഴിച്ചിട്ടുള്ളത് കേട്ടോ. പിന്നെ ഈ ഇരിക്കണ ഞങ്ങളെ അമ്മയുണ്ട്. ഞങ്ങൾക്ക് ഒരേ ഒരു അമ്മായി, ഇപ്പാൻ്റെ പെങ്ങളാണ്. പിന്നെ നല്ല അത്യാവശ്യം നല്ല പ്രായമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അമ്മായി കുറേ ദിവസം ഇങ്ങോട്ട് വരണമെന്ന് പറഞ്ഞ് തിരക്ക് പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പോയിട്ട് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഏതായാലും അമ്മായിന് ഈ ഒരു കൂട്ടത്തിൽ കിട്ടിട്ടോ. പിന്നെ അതുപോലെ തന്നെ പിന്നെ വലിയ ആങ്ങളുടെ ഒരു മോനുണ്ട് കേട്ടോ. ആങ്ങളെന്ന് പറഞ്ഞാൽ മുത്താപ്പാൻ്റെ മോനാണ്, ഓൻ്റെ പിന്നെ ഓലെ മോനും ഉണ്ട് കേട്ടോ. പിന്നെ അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അമ്മായിൻ്റെ വർത്താനം കാര്യങ്ങളൊക്കെ നല്ല രസമാണ്. അമ്മായി കുറേ നേരം പൂച്ചക്കുട്ടിനെ കൊഴിഞ്ഞ് അങ്ങനെയൊക്കെ ഇതാക്കണുണ്ട്. പൂച്ചക്കുട്ടി തന്നെ കിട്ടിയത് അക്കത്തിൽ മടിയിലൊക്കെ കയറി കുത്തിർന്ന് അങ്ങനെ പിന്നെ പൂച്ചക്കുട്ടി നല്ല രസമായിട്ട് അമ്മായി വന്നിട്ട്. പിന്നെ അതുപോലെ തന്നെ അമ്മായി കുറേ പഴംപുരാണങ്ങളൊക്കെ പറഞ്ഞ് പിന്നെ മക്കളൊക്കെ കണ്ടപ്പോൾ ഇവരൊന്നും കെട്ടിക്കണില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഈ വീഡിയോസിൽ ഈ കുട്ടികളൊന്നും കെട്ടിച്ചിട്ടില്ലേ, കുട്ടികളൊക്കെ വലിയ കുട്ടികളായിട്ടില്ലേ എന്നൊക്കെ പറയാനുണ്ട് അമ്മായി. അപ്പോൾ ഇപ്പോൾ പറയുന്നുണ്ട് കെട്ടിച്ചണില്ല, ഓലൊക്കെ പഠിക്കുകയാണെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ മക്കളത് അമ്മായി പറയണൊക്കെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അമ്മായിക്ക് ഇതിൻ്റെ ഇടയ്ക്ക് തീരെ സുഖമില്ലാണ്ടായിനിട്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും പോയി കണ്ടീനി, പെട്ടെന്ന് എല്ലാവരും വന്ന് കണ്ടോളി എന്നൊക്കെ പറഞ്ഞപ്പോൾ തീരെ സുഖമില്ലാതായിനിട്ട് പറ്റ കിടപ്പിലായിരുന്നു. ഇപ്പോൾ ഏതായാലും അതിനൊക്കെ നീച്ചും കണ്ട് അമ്മായി റെഡി ആയിട്ടുണ്ട്. അമ്മായിക്ക് ചെറിയൊരു അസുഖമുണ്ട് കേട്ടോ, സുഖമില്ലാത്തൊരു അസുഖമുണ്ട്. പിന്നെ അപ്പോൾ അതൊക്കെ എന്താ പറയുക, ഇപ്പം അതിന് വേദനക്കൊക്കെ കുറവായപ്പോഴാണ് ഇപ്പം അമ്മായി ഒന്ന് വിരുന്ന് വരണമെന്ന് പറഞ്ഞു. കുറേ ദിവസമായി നമ്മളെ വീട്ടിലേക്ക് വിരുന്ന് വരണമെന്ന് പറയുന്നത് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് നമ്മളെ വീട്ടിലേക്ക് ആദ്യമൊക്കെ അമ്മായിക്ക് ഒറ്റക്കൊക്കെ വെയ്ക്കണമെന്ന് അമ്മായി ഒറ്റയ്ക്ക് തന്നെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ പിന്നെ നമ്മളിങ്ങനെ പോയി കൂട്ടിയിട്ട് കൊണ്ടുവരണം, അല്ലെങ്കിൽ അമ്മായിൻ്റെ മക്കളാരെങ്കിലും ഇവിടെ കൊണ്ടുവന്നാക്കിയിട്ട് പോകും കേട്ടോ. ഏതായാലും അമ്മായിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കേട്ടിരിക്കാൻ നല്ല രസമാണല്ലേ. പിന്നെ പിന്നെ എന്ന് പറഞ്ഞാൽ നമുക്കിങ്ങനെ പ്രായമുള്ള ഒരാൾ വീട്ടിലുണ്ടാണ് നല്ല ബർക്കത്താണെന്ന് ഞാൻ പറയണേ കേട്ടിട്ടുണ്ട്. പിന്നെ അമ്മായി വരുമ്പോൾ കുറേ പഴയ കഥകളും കാര്യങ്ങളൊക്കെ പറയും കേട്ടോ. പിന്നെ നല്ല രസമാണ് അമ്മായിൻ്റെ ഒപ്പം ഇരിക്കാൻ. പിന്നെ ഇപ്പം അമ്മായിക്ക് കുറച്ച് ചെവി പതുക്കെ ആയതുകൊണ്ട് ഞങ്ങൾ വല്ലാതെ പഴംപുരാണങ്ങളൊന്നും ചോദിച്ചിട്ടില്ല. കാരണം നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മായി കേക്ക് വേറെ ഇക്കാരം, പിന്നെ അമ്മായി പറയാ വേറെ ഉത്തരവ് ഇക്കാരം. അപ്പോൾ പിന്നെ നമ്മൾ അമ്മായിനെ വല്ലാതെ ഇതാക്കിയിട്ടില്ല കേട്ടോ. എന്നാലും നല്ല രസമായിരുന്നു കേട്ടോ അമ്മായിൻ്റെ ആ ഒരു ഇതൊക്കെ. പിന്നെ ഞങ്ങളെ ഇപ്പാൻ്റെ ഇപ്പ ഉമ്മ മരണപ്പെട്ടിട്ട് കുറേ കാലമായിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം പിന്നെ ഞങ്ങൾക്ക് വല്യമ്മാൻ്റെ സ്ഥാനത്ത് ഈ ഒരു അമ്മായിയാണ്. അപ്പോൾ ഏതായാലും വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം.